perumbavoor ഇൽ വൻ ലഹരിവേട്ട. 126 ഗ്രാം ഹെറോയിനുമായി നാല് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. ആസം നൌഗാവ് സ്വദേശികളായ ഷുക്കൂർ അലി, സബീർ ഹുസൈൻ, സദ്ദാം ഹുസൈൻ, റമീസ് രാജ് എന്നിവരെയാണ് perumbavoor ASPയുടെ പ്രത്യേക അന്വേഷണ സംഘവും തടിയിട്ടപറമ്പ് പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നുള്ള പരിശോധനയിൽ ചെമ്പറക്കി ഭാഗത്ത് വെച്ചാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ആസാമിൽ നിന്ന് ട്രെയിൻ മാർഗം ആലുവയിലെത്തി തുടർന്ന് ഓട്ടോറിക്ഷയിൽ പെരുമ്പാവൂരിലേക്ക് പോകുന്ന വഴിയാണ് ഇവരെ പിടികൂടിയത്. 10 സോപ്പുപെട്ടികളിലായാണ് മയക്കുമരുന്ന് സൂക്ഷിച്ചത്. ഷുക്കൂറിന്റെ നേതൃത്വത്തിൽ heroin കടത്തുന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് നിരീക്ഷണത്തിലായിരുന്നു. ആസാമിൽ നിന്ന് ബോക്സ് ഒന്നിന് 30,000 രൂപ നിരക്കിൽ വാങ്ങുന്ന heroin ഇവിടെ 70,000 രൂപ നിരക്കിലാണ് വിൽപ്പന. ഷുക്കൂർ കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന പ്രധാന കണ്ണിയാണ്. മ്യാൻമറിൽ നിന്ന് നാഗാലാൻഡ് വഴിയാണ് heroin കേരളത്തിലേക്ക് എത്തുന്നതെന്ന് ഇയാൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. ഷുക്കൂർ നേരത്തെ മയക്കുമരുന്ന് കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചയാളാണ്. സദ്ദാം ഹുസൈനും സബീർ ഹുസൈനും സഹോദരങ്ങളാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലാണ് വിൽപ്പന. Perumbavoor ASP Shakti Singh Arya, inspector PJ Kuriakose, sub inspector Unnikrishnan, ASIമാരായ KA Naushad, PA Abdul Manaf, senior CPOമാരായ വർഗീസ് T Venattu, TA Afsal, Benny Isaac, Mahin Shah, KS Anoop, KR Rahul, CPOമാരായ KR Vipin, Jose Abraham എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക്, malayala aksharam.